യുവജന സംഘടനയ്ക്ക് കഴിഞ്ഞ 7 വർഷക്കാലമായി ആകെ ചെയ്യുന്ന പണിയെന്ന് പറയുന്ന പൊതിച്ചോറാണ്. ആ വിതരണത്തിന് പിന്നിലൂടെ നടക്കുന്ന അനാശാസ്യ നിയമവിരുദ്ധ ഏർപ്പാടുകളെ പറ്റി ഈ വേദിയിൽ നിന്നുകൂടി ഞാൻ പറയുന്നില്ല.
ഞാൻ വളരെ പ്രയാസത്തോടു കൂടി അദ്ദേഹത്തോടും പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള സംസാരം നടത്തരുത്. ഇത് കേരളത്തിലെ ഒരു നന്മയാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്. വളരെ മോശം പദപ്രയോഗം ഉപയോഗിച്ച് DYFIയുടെ ഈ പൊതിച്ചോറിനെ ആക്ഷേപിച്ചു. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കുന്നതും കേരളവും മനസ്സിലാക്കിയത് മറ്റൊന്നും കൊണ്ടല്ല. രമേശ് ചെന്നിത്തല ഇവരുടെ യൂത്ത് കോൺഗ്രസിന്റെ യോഗത്തിൽ പറഞ്ഞു, നിങ്ങൾ DYFIയെ കണ്ടുപിടിക്കുന്നു. ഒരു ദിവസം എന്തോ ഒന്നോ രണ്ടോ ചാനൽ അത് ചർച്ചയ്ക്ക് കൊടുത്തു, ഓർമ്മയില്ലേ? രമേശ് ചെന്നിത്തല പറഞ്ഞു, കാരണം നിങ്ങൾ ഈ യുവജനങ്ങൾ നടത്തുന്ന DYFI പോലെയുള്ള സംഘടന നടത്തുന്ന ഹൃദയപൂർവ്വം, അദ്ദേഹം അതിന്റെ പേര് തന്നെ പറയാ, അത് ലീക്കായി, അത് ചർച്ചയായി, DYFIയെ മാതൃകയാക്കൂ എന്നുള്ളത്. അപ്പൊ ഞങ്ങൾക്കൊരു അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ എതിർക്കുന്ന ആളുകൾ അവരുടെ ഇൻഹൗസ് മീറ്റിങ്ങുകളിൽ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നു, ഞങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് നല്ലത് പറയുന്നു, അത് മാതൃകയാക്കണം എന്ന് പറയുന്നു. അത് നേരത്തെ സുധാകരനും ഇതുപോലെ കോഴിക്കോട് ഒരു മീറ്റിംഗിൽ ഇങ്ങനെ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു ഭാഗത്ത്. ഈ യൂത്ത് കോൺഗ്രസ് ഞങ്ങളെ ആക്ഷേപിക്കുന്ന സമയത്ത് ഈ രമേശ് ചെന്നിത്തലയും ഇവരുടെ കോൺഗ്രസ് ഘടകങ്ങളിലുമൊക്കെ ഞങ്ങളുടെ പ്രവർത്തനത്തെ എങ്ങനെ മോശമാക്കാം എന്നുള്ള ആലോചനയിലായിരിക്കും അവർ ഇങ്ങനെ ആക്ഷേപിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടത് എന്താ? ഒന്ന് മത്സരിക്കാൻ തയ്യാറാവണ്ടേ? അങ്ങനെയുണ്ടല്ലോ ഒരു സൗഹാർദ്ദ മത്സരം. ഞങ്ങളൊരു മികച്ച മാതൃക ഇവിടെ ചെയ്യുമ്പോൾ അതിനോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് വരണ്ടേ? ഈ മാധ്യമങ്ങളിലുള്ള വലിയ പിന്തുണയൊക്കെ ഉണ്ടാവും. മാധ്യമങ്ങളും ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ഇവരെ ആക്ഷേപിക്കാതെ ചെയ്ത് കാണിക്ക് എന്ന്. ഒരു 10 ദിവസം ഈ പൊതിച്ചോറ് ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാനുള്ള ഒരു ശേഷി യൂത്ത് കോൺഗ്രസിനുണ്ടോ? അതല്ലേ വെല്ലുവിളി? അതല്ലേ വെല്ലുവിളി?